അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രിയ പെട്ടവരെ, അതെ.
പ്രിയപ്പെട്ടവരെ,
അപ്പോൾ ഏഴ് കടൽ ഏഴ് മല എന്ന സിനിമയുടെ ട്രെയിലറാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഈ പടം 2024-ൽ ഓൾറെഡി റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിലൊക്കെ ഓൾറെഡി റിലീസ് ചെയ്ത ഒരു പടമാണ്. അന്ന് നല്ല അപ്രീസിയേഷൻ ഒക്കെ കിട്ടിയ പടമാണ്. റാമാണ് ഇത്, നമ്മുടെ പേരൻപൊക്കെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന റാമാണ് ഇതിന്റെ പേരൻപ്.
പേരൻപ് അല്ലേ? ഭയങ്കര ക്രിട്ടിക്കലി അക്ലൈംഡ് ആണ് പടവാ.
നല്ലൊരു പടമാണ്. അപ്പം മമ്മൂക്കയുടെയൊക്കെ കിടിലൻ അഭിനയമാണ്.
മമ്മൂട്ടി അഭിനയിച്ച പടം.
അതെ. അങ്ങനെ ഇതാ പുതിയതായിട്ട് വീണ്ടും ഒരു മലയാള നടൻ.
ഇതെന്താ പടം? ഏഴ്
ഏഴ് കടൽ ഏഴ് മലൈ,
സെവൻ സീസ് അല്ലേ? കടലുകൾ അങ്ങനെയാണോ?
അത് പെട്ടെന്ന് താങ്കൾ BA ഇംഗ്ലീഷിലേക്ക് മാറിയോ?
ഏഴ് മലൈ, സെവൻ മൗണ്ടൻസ്, അതാണ്
അതെ,
Seven season seven mountains.
അപ്പോൾ തമിഴ് പടവാ.
തമിഴ് നിവിൻ പോളിയാണ്.
അഭിനയിച്ചിരിക്കുന്ന ആര്? നിവിൻ പോളിയാ.
നിവിൻ പോളിയുടെ മൂന്നാമത്തെ പടമാണ്.
നിവിൻ പോളി
നമ്മളെ റിച്ചി, അത് കഴിഞ്ഞതിന് ശേഷമുള്ള പടമാണ്, തമിഴ് പടമാണ്.
തമിഴ് പടം, മൂന്നാമത് തമിഴ്.
ഫസ്റ്റ് നേരമായിരുന്നു. നേരം എനിക്ക് തോന്നുന്നു ഡബ്ഡ് വർഷം, എനിക്ക് കൃത്യമായിട്ടില്ല. ഓക്കെ, വാട്ടർ it is. അപ്പം മൂന്നാമത്തെ പടമാണ്. മൂന്നാമത്തെ പടം ഏഴ് കടൽ ഏഴ് മലൈ. അപ്പോൾ ഇതിൽ സൂര്യയുണ്ട്. സൂര്യയുടെ ഇപ്പോഴത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയാനകമാണ്. ഒരു കോമഡി പരിപാടി നിന്ന ആളാണ് പുള്ളി. കംപ്ലീറ്റ് ട്രാൻസ്ഫോം ചെയ്തിപ്പോൾ സീരിയസ് പരിപാടികളാണ് പിടിക്കുന്നത് കംപ്ലീറ്റ്. മറ്റേ ഉണ്ണിമുകുന്ദനോടൊക്കെ ഇടിയും ഫൈറ്റും ഒക്കെ ഉള്ള പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വീട് ഓണാക്കി വീട് ഓണാക്കി.
ആ ഇത് വേറെ 2024-ലെ റോട്ടർഡാമിൽ വെച്ചാണ് ഇത് റിലീസായി.
അപ്പോൾ ഗൈസ്, അതെ,
ആ റോട്ടർഡാമിലെ ഫിലിം ഫെസ്റ്റിവൽ റിലീസായ പടവാ.
റിലീസായത്
പക്ഷെ നമ്മുടെ നാട്ടിലെ തിയേറ്ററുകളിൽ ഇപ്പോഴാണ്.
ഇപ്പോഴാണ് റിലീസ് ആവുന്നത്.
ആ
അപ്പോൾ നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. യുവൻ ശങ്കർ രാജയാണ് മ്യൂസിക്. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ പ്ലേ ചെയ്യട്ടെ. ഓക്കെ,
ഓ ട്രെയിനിനകത്ത് വെച്ചാ കാണിക്കുന്നത്.
പരിപാടികളൊക്കെ.
എലി.
அப்பாடா, நிப்பாட்டிட்டான்டா.
ഓ
ഓ തട്ടി.
ഓ,
ഓ ഓ നിവിൻ പോളിയുടെ മാസായിരിക്കുമോ?
അതെ അതെ അതെ.
மாமழை போற்றுதும் சொல்றான். மாமலை போற்றதும். ஒழுங்கு சொல்றான். சார், மதுரைக்காரனுக்கு அவ்வளவுதான் சார் லாபம் வரும்.
അത് പറഞ്ഞോ, മധുരക്കാരനക്ക് അവളോതാൻ സാർ ലാ വരുമെന്ന്.
ഓ ചത്ത എലിയെ എടുത്ത് വെച്ചേക്കുവാ.
അത് ചത്തിരിയല്ലേ, ശബ്ദം ഉണ്ടാക്കി.
ഓ അപ്പൊ ചത്ത കാണത്തില്ല.
അപ്പൊ എനിക്ക് തോന്നുന്നു എലിക്ക് എന്തോ പ്രാധാന്യമുണ്ട്. എനിക്ക് ഈ കഥ എങ്ങനെയാണ് പോകുന്നതെന്ന് തോന്നുന്നു ഇവര്.
ബ്രിട്ടീഷുകാരൊക്കെയുള്ള പടമാണെന്ന് തോന്നുന്നു.
வருவது வா வருநாள் ஆறு திசை
അഞ്ജലിയാ അല്ലേ?
അഞ്ജലി
അഞ്ജലി.
ഓ, പറന്നൊക്കെയാണ് കേറുന്നത്.
എന്താ ഈ തമിഴിലെ 2025 കാണിച്ചേ മറ്റേ
ഇപ്പൊ റിലീസാ കാണിച്ചേക്കുന്നത്.
தாய் அடை நான் வணங்கு நொடங்கு பந்தியம் வாரு திக்கம் உரல் தடம் ஓரை இடம் நேரம் குறி ஊழ்
ഓ അതെ, ഏഴ് കടൽ ഏഴ് മലൈ.
സെവൻ ഹിൽസ്.
ഹിൽസാണ്, മൗണ്ടെയിൻ.
ഈ സാധനം ഞാൻ കണ്ടായിരുന്നു.
എലിയെ പിടിച്ചോണ്ടാ.
ഓ, A film by Ram. അപ്പോൾ മാർച്ച് 2025-ലാണ് റിലീസ്. അപ്പോൾ ട്രെയിലർ നൈസ് ട്രെയിലറാണ്. ഇത് പറഞ്ഞല്ലോ ഓൾറെഡി റിലീസായൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, ഇതെനിക്ക് ഞാൻ എൻ്റെ ചെറിയ തോതിൽ ഇതിൻ്റെ കഥകളുടെ ഒരു അംശം എന്ന് പറയുമ്പോൾ ഇവർ മൂന്ന് പേരാണ് ഇതിനകത്തുള്ളതെന്ന് തോന്നുന്നു. സൂര്യയും അതുപോലെ നമ്മുടെ നിവിൻ പോളി, അഞ്ജലിയാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ളത്.
അഞ്ജലി
കണ്ടറിയൊരു ഫാന്റസി പരിപാടിയാണ്. ഇതിൻ്റെ ഓൾറെഡി ഉള്ളൊരു പ്ലോട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ടൊരു, അതെ പ്ലോട്ട് പറയണ്ടല്ലേ, പ്ലോട്ടൊന്നും പറയുന്നില്ല.
അല്ല,
ഓക്കെ, അപ്പോൾ എന്തായാലും കൊള്ളാം. VFX എലിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഈ പേരൻ പേര സോറി ഈ രാമെന്ന് പറഞ്ഞ സംവിധായകനെ ഭയങ്കര നാച്ചുറൽ
ആ അതെ അതെ, വളരെ നല്ല രീതിയിൽ,
അങ്ങനെ എടുക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ആക്ഷൻസ് ഒക്കെ ഒത്തിരി ഉണ്ടല്ലേ. അപ്പൊ അടി അങ്ങനെയൊന്നും പുള്ളി അങ്ങനെ ചെയ്തതായിട്ട് കേട്ടിട്ടില്ല.
അതെ ആ വെറൈറ്റി ആയിട്ട് വന്നു. അതെ. അപ്പം നിവിൻ പോളി കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പറയുകയുണ്ടായി, 2025 തീർച്ചയായിട്ടും വ്യത്യസ്തമായ ഒരു വർഷമായിരിക്കും അദ്ദേഹത്തിന് എന്നാണ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറട്ടെ ഈ സിനിമ.
നമുക്ക് എല്ലാവരുടെയും ആഗ്രഹമാണ് നിവിൻ പോളിക്ക് ഒരു സൂപ്പർ ഹിറ്റ് കിട്ടണമെന്നുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും
കുറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്.
നമുക്ക് പ്രേമം പോലൊരു വൈബിലൊരു സാധനം വരണം.
അതെ അതെ അതെ.
അത് വന്ന ആടി തൂഫാനാക്കുന്ന ഒരു പരിപാടി നമ്മളെല്ലാവരും വെയിറ്റിങ്ങിലാണ്.
മാത്രമല്ല ഈ സിനിമ ചിലപ്പോൾ അവാർഡിനൊക്കെ പോവായിരിക്കും. മറ്റേ റോട്ടർഡാമിലൊക്കെ വന്നില്ലേ നാഷണൽ അവാർഡിനും
അതെ തീർച്ചയായിട്ടും.
പറഞ്ഞോ
സ്റ്റേറ്റ് അവാർഡിനും ഒക്കെ ഈ സിനിമ പോവായിരിക്കും.
അതെ അതെ.
മുമ്പ് ഉറപ്പ്.
കുറേ അവാർഡ്സ് ഒക്കെ കിട്ടുമായിരിക്കും.
അപ്പോൾ അത്തരത്തിലുള്ള അവാർഡുകളൊക്കെ കിട്ടട്ടെ.
ഇത് ആളുകൾ ക്ഷമയോടെ കണ്ടിരിക്കണം.
വളരെ
തമിഴ്നാട്ടിലെ ഈ പടമൊക്കെ ആ ഒരു ലെവലിൽ പോവും.
അതിന് മാത്രമല്ല, ഈ സുരിയുടെ മറ്റേ സംഭവമില്ലേ, മറ്റേ സാധനമൊക്കെ അത് ഓൾറെഡി വന്നതാണ്.
ആ
നമ്മുടെ ഇതിൻ്റെ ഒരു മേക്കിംഗ് പ്രോസസ്സൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ പുള്ളിയൊക്കെ അത്ര എഫേർട്ട് ഇട്ടിരിക്കുന്ന ഒരു പടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഉറപ്പുണ്ട് ഈ പടം വർക്കാവുമെന്ന് തന്നെയാണ് ഞാൻ ഉറപ്പ് പറയുന്നത്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോവുക, കാണുക, പടം വിജയിപ്പിക്കുക, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ.